നടി രഞ്ജിനിയുടെ തടസ്സ ഹർജിയുടെ പേരിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉരുണ്ട് കളിച്ച് സംസ്ഥാന സർക്കാർ. റിപ്പോർട്ട് ഉടൻ പുറത്തുവിടില്ലെന്ന സൂചന നൽകി മന്ത്രി സജി ചെറിയാൻ. തിടുക്കമെന്തിനെന്നും മന്ത്രി. പുറത്തുവിടേണ്ടത് സാംസ്കാരിക വകുപ്പല്ല, സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറെന്നും കൈകഴുകൽ. പ്രസിദ്ധീകരിക്കും മുൻപ് തങ്ങളുടെ മൊഴി കാണിക്കണമെന്ന് രഞ്ജിനിക്ക് പിന്നാലെ രേവതിയും ഭാഗ്യലക്ഷ്മിയും. ഡോക്ടർമാരുടെ സമരം ആളിക്കത്തുന്നു. ജന്തർ മന്ദറിലേക്ക് മാർച്ച്. കൂടുതൽ പ്രതിഷേധത്തിന് ആഹ്വാനം. കേരളത്തിൽ IMAയുടെ സമരം പൂർണ്ണം. മെഡിക്കൽ കോളേജുകൾക്ക് വിമാനത്താവളങ്ങൾക്ക് സമാന സുരക്ഷ വേണമെന്ന് പ്രധാനമന്ത്രിക്ക് കത്ത്. സുരക്ഷ പഠിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിച്ച് കേന്ദ്രം. കൊൽക്കത്ത RG കർ ആശുപത്രിയിലെ മുൻ പ്രിൻസിപ്പലിനെ വീണ്ടും ചോദ്യം ചെയ്ത് CBI. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് ഡിജിറ്റൽ മാപ്പിംഗും നടത്തി. മുതിർന്ന ഡോക്ടർമാരെ സ്ഥലം മാറ്റി മമതാ സർക്കാർ. കനത്ത മഴയെ കരുതിയിരിക്കണം. ഇടുക്കി കൊക്കയാറിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ്. ആളുകളെ മാറ്റി. കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലും തീവ്ര മഴ സാധ്യത. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത. രാത്രിയാത്രയ്ക്ക് നിരോധനം. മണിമല, അച്ചൻകോവിലാർ തീരത്തുള്ളവർ സൂക്ഷിക്കണം. കോട്ടയത്തെ വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള പ്രവേശനം 21 വരെ വിലക്കി. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനം പാടില്ല. കർണാടകയിൽ മുഖ്യമന്ത്രി ഗവർണർ പോര് പുതിയ തലത്തിലേക്ക്. മുഡ ഭൂമി കുംഭകോണ കേസിൽ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി ഗവർണർ. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഭൂമി സിദ്ധരാമയ്യയുടെ ഭാര്യ അനധികൃതമായി കൈയടക്കിയെന്ന് കേസ്. നിയമപരമായി നേരിടുമെന്ന് സിദ്ധരാമയ്യയും കോൺഗ്രസും. രാജിവെക്കുന്ന പ്രശ്നമില്ലെന്നും പ്രഖ്യാപനം. ഗവർണറെ ഉപയോഗിച്ചുള്ള BJPയുടെ കളിയെന്നും ആരോപണം. തവർചന്ദ് ഗെഹ്ലോട്ട് വിനിയോഗിച്ചത് ഭരണഘടനാ അവകാശമെന്ന് BJPയുടെ മറുപടി. ഗുസ്തി താരം വിനേഷ് ഫൊഗാട്ടിനോട് പക തുടർന്ന് ഗുസ്തി ഫെഡറേഷൻ. പാരീസിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ സ്വീകരിക്കാൻ ഫെഡറേഷൻ ഭാരവാഹികൾ വന്നില്ല. വമ്പൻ സ്വീകരണമൊരുക്കി സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനിയയും അടക്കമുള്ള സഹതാരങ്ങളും ആരാധകരും. വികാരനിർഭരയായ വിനേഷ് എല്ലാവർക്കും നന്ദിയെന്നും രാജ്യത്തിന്റെ സ്നേഹവും ആദരവും കിട്ടിയതിൽ ഭാഗ്യശാലിയെന്നും നിറകണ്ണുകളോടെ പ്രിയതാരം. ഗംഗേശാനന്ദ കേസിൽ ക്രൈംബ്രാഞ്ചിന് വൻ വീഴ്ച. കുറ്റപത്രത്തിൽ ഗുരുതര പിഴവുകളെന്നും അപൂർണമെന്നും കോടതി. പോലീസ് തയ്യാറാക്കിയ സീൻ മഹസർ അടക്കം ഉൾപ്പെടുത്തിയില്ല. കുറ്റപത്രം മടക്കി Thiruvananthapuram additional chief judicial magistrate കോടതി. ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയേറ്റത് ഗംഗേശാനന്ദ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ. നെടുമ്പാശ്ശേരിയിൽ സ്വർണ്ണക്കടത്തുകാരുടെ പുതിയ തന്ത്രം പൊളിച്ച് കസ്റ്റംസ്. കേബിൾ രൂപത്തിലാക്കിയ സ്വർണം ചെടിത്തണ്ടിനുള്ളിലാക്കി കടത്താൻ ശ്രമിച്ച യുവതി പിടിയിൽ. പിടിച്ചെടുത്തത് 20 സ്വർണ്ണ വയറുകൾ. സ്ക്രൂ ഡ്രൈവറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 5 സ്വർണ്ണ കട്ടകളും പിടിച്ചെടുത്തു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസിനെതിരെ DYFI. റിപ്പോർട്ടിൽ പരാമർശിച്ച റിബേഷിനെ പിന്തുണച്ച് നാളെ വടകരയിൽ പൊതുയോഗം. തന്റെ പേരുൾപ്പെടുത്തി ഫേസ്ബുക്ക് പോസ്റ്റിട്ട ലീഗ് നേതാവ് പാറയ്ക്കൽ അബ്ദുള്ളയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ച റിബേഷ്. നോട്ടീസ് അയക്കേണ്ടത് പോലീസിനെന്ന് പാറയ്ക്കൽ അബ്ദുള്ള.
Mumbai ഭീകരാക്രമണ കേസിൽ ഒടുവിൽ ഇന്ത്യൻ വാദത്തിന് അംഗീകാരം. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ US കോടതിയുടെ അനുമതി. റാണയുടെ വാദങ്ങൾ തള്ളി കോടതി. കുറ്റകൃത്യത്തിൽ റാണയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ കൈമാറിയെന്ന് അമേരിക്ക. നേട്ടമായത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കുറ്റവാളികളെ കൈമാറുന്ന ഉടമ്പടി. ഓപ്പറേഷൻ താമരയെ തള്ളി ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ. താൻ പാർട്ടി വിടില്ലെന്നും ഇവിടെ തന്നെയുണ്ടാകുമെന്നും ചമ്പൈ. അഭ്യൂഹം പരന്നത് ചമ്പൈ BJP നേതാക്കളെ ബന്ധപ്പെട്ടെന്നും JMM മുൻ MLA-മാർ ഉൾപ്പെടെ പാർട്ടി വിടുമെന്നും. ഭൂമി തട്ടിപ്പ് കേസിൽ ഹേമന്ത് സോറൻ രാജിവെച്ച 5 മാസം മുഖ്യമന്ത്രിയായത് ഹേമന്ത് സോറന്റെ വിശ്വസ്തനായ ചമ്പൈ.